السلام عليكم ورحمة الله وبركاته. والحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഏറ്റവും മഹത്വമേറിയ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന, അള്ളാഹു തൃപ്തിപ്പെട്ട മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെയും വൈകുന്നേരവും ഇത് പതിവാക്കുന്ന വ്യക്തി, ആ വ്യക്തി സ്വർഗം നിർബന്ധമാക്കി, വജബത്ത് ലഹുൽ ജന്ന, അവൻ സ്വർഗം നിർബന്ധമാക്കി എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു മഹത്തായ ദിക്റിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. പക്ഷെ ഇത് നമ്മുടെ നാക്കിലൂടെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ. അൽ ഇൽമു ഇൽമാനി എന്നാണ്. ഇൽമ രണ്ട് തരത്തിലാണ്. ഒന്ന് ഇൽമുൻ അലൽ ലിസാൻ, ഈ നാക്കിൻ്റെ മേലുള്ള ഇൽമ. രണ്ടാമത്തത് ഇൽമുൻ അൽ ഖൽബ്, അല്ലെങ്കിൽ ഇൽമുൻ ഫിൽ ഖൽബ്, ഹൃദയത്തിലുള്ള ഇൽമ. എന്നതുപോലെ തന്നെ ദിക്റുൻ അലൽ ലിസാൻ, നാക്കിൻ്റെ മേലുള്ള ദിക്റ്, ദിക്റുൻ അൽ ഖൽബ്, ഹൃദയത്തിൻ്റെ മേലുള്ള ദിക്റ്. അപ്പോൾ ഏതൊരു ദിക്റ്, ഏതൊരു ദ്വാ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിലും അതിനെ ചിന്തിച്ച് മനസ്സിലാക്കി ഹൃദയത്തിൽ ആഴത്തിലേക്ക് അതിനെ ഇറക്കി വിട്ടുകൊണ്ട് ഗൗരവത്തെ മനസ്സിലാക്കി തീർച്ചയായും നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ദിക്റും സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ അത് പറയുന്നില്ല, പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം നമ്മൾ വെറും നാക്കുമ്മൽ മാത്രം പോരാ. എന്നാൽ പിന്നെ ഒരാൾക്ക് അറബി ഇതിൻ്റെ അർത്ഥങ്ങളൊന്നും അറിയുന്നില്ല എങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൂടെ? ഉപയോഗപ്പെടുത്താം, യാതൊരു പ്രയാസവുമില്ല, ഉപയോഗപ്പെടുത്താം. അതിനുള്ള പ്രതിഫലവും അവന് കിട്ടും. പക്ഷെ ഇത് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ ഉള്ള അവസരം ഉണ്ടായിട്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് നമ്മുടെ അലസത കാരണം തന്നെയല്ലേ. അപ്പം ഞാൻ പറയാണ്, ഈ ദിക്റ് ചില കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളെ മദ്രസയിലെ കുട്ടികളെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ, മദ്രസയിലെ ഇപ്പോൾ പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് ഒന്നും കുട്ടികൾ വളരെ കുറവാണ്. അപ്പം നമ്മൾ പറയാണ്, ഒരു കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് ഫുൾ മാർക്കോട് കൂടെ പാസ്സാകുകയാണെങ്കിൽ ഒരു ലക്ഷം ഉറുപ്യ ശമ്പളം കിട്ടുന്ന ഒരു ജോലി ഉണ്ട് എന്ന് പറഞ്ഞാൽ, അത് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ ഇങ്ങനത്തെ ഒരു നാല് മദ്രസ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണല്ലോ. അപ്പം ഇത് അവഗണിക്കുക എന്നല്ല, ആ ഒരു നമുക്ക് സൗകര്യമുണ്ടായിട്ട് നമ്മൾ പഠിക്കാതെ മനസ്സിലാക്കാതെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നാം അനുഭവിക്കേണ്ടി വരും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ദിക്ർ ഞാൻ പറഞ്ഞോട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് മൻ ഖാല, വല്ലൊരുത്തനും പറഞ്ഞാൽ റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ നബിയ. തീർന്നു. ചില ഹദീസിൽ കാണാം വബിമുഹമ്മദിൻ നബിയ്യൻ വറസൂല വജബത്ത് ലഹുൽ ജന്ന, ഒരു സ്വർഗം നിർബന്ധമാക്കി. സ്വബാഹം വ മസാഅൻ സലാസ മറ, രാവിലെ മൂന്ന് പ്രാവശ്യവും പറഞ്ഞു, വൈകുന്നേരം മൂന്ന് പ്രാവശ്യവും പറഞ്ഞു, ഓനെന്തായി? സ്വർഗം നിർബന്ധമാണ്. അപ്പോ മൻഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു വിചാരിച്ച് സ്വർഗത്തിൽ കിടക്കില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഷർത്തുകളും ഫർളുകളും ഒപ്പിച്ച് ബാക്കിയുള്ളത് അവിടുന്ന് അങ്ങോട്ട് ജീവിതം ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നവരാണ് സ്വർഗം, അല്ലേ? അപ്പോ എന്താണ് പറഞ്ഞത്? റളീതു ബില്ലാ, അള്ളാനെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു. ഈ ലോകത്ത് ഈ ലോകത്ത് ഏതെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളെക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു. റബ്ബൻ, റബ്ബായിട്ട്, തെർബിയത്തിന്റെ ഉടമയായിട്ട്, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും പരിപാലിക്കുന്നവൻ, സൃഷ്ടിച്ചവൻ, ഭക്ഷണം കൊടുക്കുന്നവൻ, വെള്ളം കൊടുക്കുന്നവൻ, എല്ലാത്തിനും മാർഗനിർദ്ദേശം നൽകുന്നവൻ, അങ്ങനത്തെ അള്ളാനെ റബ്ബായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടു. റബ്ബാണെന്ന് നിങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്നതാണ് റബ്ബാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തെർബിയത്ത്, പോറ്റി വളർത്തുന്നവൻ, ശുശ്രൂഷിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ. അപ്പം നമ്മളെ പരിപാലിക്കുന്ന ഒരു റബ്ബുണ്ട് നമുക്ക്. സുഹൃത്തുക്കളെ, ഇതൊന്നും നമ്മുടെ വിചാര വികാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ഒരു മുടി പോലും അനുസരിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലുള്ള ഒരു മുടി പോലും നമ്മൾക്കനുസരിക്കുന്നില്ല. അപ്പൊ ഇതിനെ പോറ്റി വളർത്തുന്ന ഖാലിക്കായ ഉടമസ്ഥൻ ആരാണ്? അള്ളാഹ്. വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള പുല്ല് പുഷ്പം മണൽത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങളടക്കമുള്ള ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ വരെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹുവിൻ്റെ തഖ്ദീർ അനുസരിച്ചുകൊണ്ട്, കണക്കനുസരിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അപ്പോൾ നമ്മളെ കാഴ്ച പരിധിയുണ്ട്, നമ്മുടെ ജീവിതത്തിന് പരിധിയുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിധി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമുക്കൊന്നും നടത്താൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ എപ്പോൾ മലമൂത്ര വിസർജനം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എവിടൊക്കെ പോകണം, എങ്ങനെയൊക്കെ പോകണം, അള്ളാഹ് തൗഫീഖ് നൽകണം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൗകര്യപ്പെടുത്തി തരണം. അതാണ് റബ്ബ്. ഒരാളും ഇവിടെ ഈ ലോകത്ത് എന്നെന്നും ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ തീരുമാനത്തിനെ മറികടക്കാൻ ഒരൊറ്റ മഹ്ലൂക്കും ഇല്ല എന്ന് സമ്മതിക്കുകയാണ്. റളീത്തു, ഞാൻ തൃപ്തിപ്പെട്ടു, ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട്, റബ്ബൻ, റബ്ബായിട്ട്, തർബിയത്തിന്റെ ഉടമയായിട്ട്, പരിപാലിക്കുന്നവനായിട്ട്. എന്നെ പരിപാലിക്കുന്നവൻ അള്ളയാണ്. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായിക്കൊണ്ടും പരിശുദ്ധമായ ഇസ്ലാമിനെ ദീനായിക്കൊണ്ടും ഞാൻ തൃപ്തിപ്പെട്ടു. പരിശുദ്ധ ഇസ്ലാം, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യമായത് ഇസ്ലാം മാത്രമാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു റബ്ബേ. വബിൽ ഇസ്ലാമി, ഇസ്ലാമിനെ കൊണ്ട് ദീനൻ, ദീനായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നബിയൻ, നബിയായിട്ട്, നബിയം റസൂലെന്നും കാണത്തില്ല ഹദീസിൽ. മനസ്സിലായോ? അപ്പൊ റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂല, അങ്ങനെ പറയാം. മൂന്ന് പ്രാവശ്യം രാവിലെ പറഞ്ഞാലേ മോനെ, വൈകുന്നേരവും പറഞ്ഞാൽ, നിത്യമാക്കിയാൽ, കുറച്ച് ദിവസം നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ദിക്ർ നമ്മൾക്ക് സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. ഒരു ചീത്തയായ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇത് നമ്മളെ തടഞ്ഞു നിർത്തുമെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മൂന്ന് പ്രാവശ്യം വേറെ ചിലത് പറയാം അല്ലേ? റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വമുഹമ്മദിൻ നബിയ, പിന്നെ വേണമെങ്കിൽ മുഹമ്മദിൻ നബിയ വറസൂല, വജബത്ത് ലഹുൽ ജന്ന. സുഹൃത്തുക്കളെ, സ്വർഗം നിർബന്ധമായി. അപ്പോൾ ഇത് രാവിലെ പറയും തന്നെയല്ല, വേറെ ഒരു മഹാന്മാർ വ്യാഖ്യാനിച്ചത് കാണാം. വയുസ്തഹബ്ബു അൻ തഖൂൽ ഇന്ദ ഷഹാദത്തൈനി ഫിൽ അദാനി, ബാങ്കിന്റെ സന്ദർഭത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയില്ലേ? അപ്പോ റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വ മുഹമ്മദിൻ നബിയ എന്ന് പറയൽ വളരെ പുണ്യമുള്ള ശ്രേഷ്ഠമുള്ള കാര്യമാണ് എന്നും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലായല്ലോ. എന്താ? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ നബിയ വബിമുഹമ്മദിൻ നബിയ്യൻ വറസൂലാ. ഇഷ്ടംപോലെ ചെല്ലാം. പിന്നെ മൻ ഖാല അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ. നമ്മൾ ഹദ്ദാദിലൊക്കെ നമ്മൾ ഇതാണ് ചെല്ലുന്നത്. ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റുകളാണ് അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, പൂർണ്ണമായ അള്ളാഹുവിൻ്റെ കലിമാത്തുകളെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, അഊദു ബികലിമാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ കലിമാത്തുകളെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അത്താമ്മാത്തി, പൂർണ്ണമായ, മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചതായ ഷെറിൽ നിന്ന്, അള്ളാഹ് സൃഷ്ടിച്ച ഷെറിൽ നിന്ന്. അള്ളാഹുവിൻ്റെ കലാം കുല്ലോ ഖാനൽ ബഹറു മിദാദൽ കലിമാത്ത് റബ്ബി. നിങ്ങൾ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനം നോക്കിയാൽ കാണാൻ നമുക്ക് ഈ സമുദ്രം മുഴുവനും. കുൽ നബിയെ തങ്ങൾ പറയുക, കുല്ലൗ ഖാനൽ ബഹറു മിദാദൽ കലിമാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കലിമാത്തുകളെ എഴുതാൻ വേണ്ടി ഈ സമുദ്രത്തിലെ വെള്ളം മുഴുവനും മഷിയാകുകയാണെങ്കിൽ എൻ്റെ റബ്ബിൻ്റെ വചനങ്ങൾ എഴുതി തീരുന്നതിൻ്റെ മുമ്പ് സമുദ്രത്തിലെ വെള്ളം വറ്റിപ്പോകുന്നതാണ്. അതുപോലത്തെ എണ്ണത്തെ കൊണ്ടുവന്നാലും ശരിയെന്ന്. എത്രമാത്രം ആ ദിക്റിൻ്റെ വലിപ്പം. അപ്പൊ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, പൂർണ്ണമായ അള്ളാഹുവിൻ്റെ കലിമാത്തുകളെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഇത് നമ്മൾ എവിടെ നമ്മൾ ചെല്ലുകയാണെങ്കിലും എവിടെ ഇറങ്ങുകയാണെങ്കിലും ഈ ഒരു ദിക്റിനെ നമ്മൾ അവിടെ ചൊല്ലി ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് ഒരു വസ്തുവിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. നമ്മൾ അവിടെ സ്ഥലം വിട്ടു പോകുന്നത് വരെ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനൊക്കെ നമുക്കത് ചെല്ലാം. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവില്ല. എൻ്റെ സുഹൃത്തുക്കളെ, ഇത് നമ്മൾക്ക് എപ്പോഴും ചെല്ലാൻ പറ്റുന്നതാണ്. നോക്കി നിങ്ങൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഷർറ് ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതാണ് എല്ലാവർക്കും വിശ്വാസം. ഒരുപാട് ഷർറുകൾ നിറഞ്ഞ ഒരു സങ്കേതമാണ് ഈ ദുന്യാവ്. പക്ഷെ അതിൽ ഖൈറുണ്ട്. ഖൈറ് നോക്കിക്കാണുന്നവർ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഖുലില്ലാഹു യുഹ്യീകും സുമ്മ യുമീതുക്കും സുമ്മ യജ്മഉകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീഹി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളയാണ് നിങ്ങളെ ഹയാത്താക്കുന്നവൻ, നിങ്ങളെ ജീവിപ്പിക്കുന്നവൻ, നിങ്ങളെ മരിപ്പിക്കുന്നവൻ. സുമ്മ യജ്മഉകും ഇലാ യൗമിൽ ഖിയാമ, പിന്നെ അന്ത്യനാളിൽ നിങ്ങളെ ഒരുമിച്ച് കൂട്ടി വിചാരണ നടത്തും. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പെരുത്താളുകളും അതിനെ സംബന്ധിച്ച് അറിയാത്തവരാണ്, അതിനെ സംബന്ധിച്ച് അശ്രദ്ധരാണ്, വിവരമില്ലാത്തവരാണ്. വിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞത് ഇൻഷാ അല്ലാഹ് നമ്മൾ രാവിലെ മൂന്ന് പ്രാവശ്യം, വൈകുന്നേരം മൂന്ന് പ്രാവശ്യം, വളരെ എളുപ്പമുള്ളതല്ല. അപ്പം നമ്മളിത് ചിന്തിക്കണം, എന്നെ എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചവൻ നാഥൻ, ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, നമ്മൾ വിചാരിക്കുമ്പോഴും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. നമ്മൾ വിചാരിച്ച മാതിരി ചില ആൾക്കാർക്ക് ഈ മൂക്കിലൂടെ ട്യൂബിട്ട്, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വയറ് തുറന്നിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ നിങ്ങൾ. സുഹൃത്തുക്കളെ, നമ്മൾ എവിടെയും ഒറ്റയാണ്. ഇവിടെ നമ്മൾക്ക് തോന്നലാണ്, നമ്മൾക്ക് സഹായിക്കാൻ നമ്മളെ കൂട്ടുണ്ട്, കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, നമ്മളെ പാർട്ടിക്കാരുണ്ട്, നമ്മളെ രാജ്യക്കാരുണ്ട്, നമ്മളെ രാഷ്ട്രക്കാരുണ്ട്, ഇവരൊക്കെ ഒക്കെ നമ്മൾക്ക് ഉണ്ട് എന്നുള്ള തോന്നൽ മാത്രമാണ്. നമ്മൾ എപ്പോഴും ഒറ്റയാണ്. ഈ ദുന്യാവിലേക്ക് വന്നത് ഒറ്റയാണ്. പക്ഷെ ഇവിടെ സാമൂഹ്യമായി ഒരു ജീവിതം നയിക്കുന്നു, പോകുന്നതും ഒറ്റക്ക. എന്നാൽ ഈ ദുന്യാവിൽ വെച്ച് ജീവിക്കുമ്പോഴും നമ്മൾക്ക് വരുന്നത് നമ്മൾ തന്നെ സഹിച്ചോളണം. മനസ്സിലാക്കാൻ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരു മുള്ള് കുത്തിയ വേദന, ഇത് ഇക്ക ഇത്ത നിങ്ങളൊക്കെ പാടെ കുറച്ച് ഒരുക്കി, എനിക്കിത് വേദന സഹിക്കാൻ കഴിയില്ല, സാധ്യമല്ല. അപ്പം നമ്മൾ എവിടെയും ഒറ്റയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, നിങ്ങൾ ആരെയും കുറച്ച് ഭക്ഷണം കഴിക്കട്ടോ. ശ്വാസം വേറൊരാളെ ശ്വാസം, നിങ്ങൾ കുറച്ച് ആൾക്കാരെ അവിടെ കൂടിക്കാണ്ടൊന്ന് ശ്വാസം എടുത്തേക്ക്, എനിക്ക് കിട്ടുന്നില്ല, നടക്കൂല, നടക്കൂല, നടപ്പിലാവൂല. കാരണം എന്താണ്? നീ നീ തനിച്ചാണ് എന്ന് അള്ളാഹുവിൻ്റെ അപാരമായ കുദ്റത്ത് നമ്മൾക്ക് വിളിച്ചോതി തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്, അവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ട് ബുദ്ധിമുട്ടായ നിരവധി നിരവധി രോഗികളും രോഗിണികളുമുണ്ട്. അവരുടെയും നമ്മുടെയും രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.